Hi makers, it's me Chinnuvichuz. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ശിവരാത്രി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ തന്നെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇന്നിടുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അമ്പലം മനസ്സിലായിട്ടുണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പെട്ടെന്ന് അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് കുറേ കുട്ടികളുടെ അരങ്ങേറ്റ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പം കുറച്ചൊക്കെ നമ്മൾ ഇന്ന് കണ്ടു കേട്ടോ. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതാണ് കേട്ടോ ക്യൂ. നമ്മൾ തൊഴുതിറങ്ങിയിട്ടും ക്യൂ ആയിരുന്നു. അപ്പം കിട്ടിയ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്പലത്തിലോട്ടുള്ള മെയിൻ വ്യൂ വന്നിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ഇനി ബസ്സിന് വെയിറ്റിംഗ് ആണ് കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ബസ് കിട്ടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ബസ്സൊക്കെ കിട്ടി. ബസ്സിനകത്തിരുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായതുകൊണ്ട്. അങ്ങനെ നമ്മൾ അഷ്ടമുടി ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നടക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. വീട് എത്താറായിട്ടുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.